നമസ്കാരം, ഇന്ത്യൻ പീപ്പിൾ ടിവിയിലേക്ക് സ്വാഗതം. പ്രധാന വാർത്തകൾ. സഹകരണ മേഖലയെ തകർക്കുന്ന നിലപാടാണ് കേന്ദ്ര സർക്കാർ സ്വീകരിക്കുന്നതെന്ന് സി പി ഐ എം ജില്ലാ secretary E N Suresh Babu. Auto taxi tempo drivers union R T O ഓഫീസിലേക്ക് മാർച്ച് നടത്തി. police അതിക്രമത്തിനെതിരെ palakkad നഗരത്തിൽ യൂത്ത് കോൺഗ്രസ് പ്രതിഷേധം. ജീവനക്കാരുടെയും അധ്യാപകരുടെയും ആനുകൂല്യങ്ങൾ ഓണത്തിനു മുമ്പ് വിതരണം ചെയ്യണമെന്ന് അധ്യാപക സർവീസ് സംഘടനാ സമരസമിതി. ഞാൻ റീത്ത, വാർത്തകൾ വിശദമായി. സംസ്ഥാനത്തെ സഹകരണ മേഖലയെ തകർക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് കേന്ദ്ര സർക്കാർ പ്രവർത്തിക്കുന്നതെന്ന് സി പി I M ജില്ലാ സെക്രട്ടറി ഇ എൻ സുരേഷ് ബാബു.
ഏത് മേഖലയിലും ഇന്ന് സഹകരണ സംഘങ്ങളുണ്ട്. കാർഷിക മേഖലയിൽ, വ്യാവസായിക മേഖലയിൽ, യുവജന മേഖലയിൽ, തൊഴിലെടുക്കുന്ന ഏത് മേഖലയിലും സഹകരണ പ്രസ്ഥാനങ്ങൾ നല്ല നിലയ്ക്ക് പ്രവർത്തിക്കുന്ന ഒരു നാടാണ് നമ്മുടെ കേരളം.
കെ സി ഇ എ കളക്ടറേറ്റിന് മുന്നിൽ നടത്തിയ ധർണ ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു സുരേഷ് ബാബു. കോവിഡ് കാലത്ത് പോലും സഹകരണ സ്ഥാപനങ്ങളെ തകർക്കാനാണ് കേന്ദ്ര സർക്കാർ ശ്രമിച്ചത്.
കേരളത്തിലെ സഹകരണ മേഖലയിൽ ആകെ കള്ളപ്പണമാണ് എന്ന വലിയ പ്രചാരവേല ബി ജെ പി നടത്തി. അപ്പോൾ കേരളത്തിലെ സഹകരണ മേഖലയെ ലക്ഷ്യം വെച്ചുകൊണ്ടുള്ള പ്രവർത്തനം.
സഹകരണ സ്ഥാപനങ്ങളിലാകെ കള്ളപ്പണമാണെന്ന വ്യാജ പ്രചരണം നടത്തുകയാണ്. കേരളത്തിന്റെ സാമ്പത്തിക നട്ടെല്ലായ സഹകരണ മേഖലയെ തകർക്കാൻ ബി ജെ പി അധികാരത്തിൽ കയറിയ നാൾ മുതൽ ശ്രമിക്കുകയാണെന്നും സുരേഷ് ബാബു ആരോപിച്ചു. ശമ്പള പരിഷ്കരണം നടപ്പിലാക്കുക, കേന്ദ്ര സർക്കാരിന്റെ ജനവിരുദ്ധ നയം തിരുത്തുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ചായിരുന്നു ധർണ. ജില്ലാ പ്രസിഡന്റ് എൻ രാജേഷ് അധ്യക്ഷത വഹിച്ചു. Secretary K K Suresh Kumar, Gopalakrishnan, Babita, V P Samij എന്നിവർ സംസാരിച്ചു. Auto taxi tempo drivers union C I T U നേതൃത്വത്തിൽ ആർ ടി ഒ ഓഫീസിലേക്ക് മാർച്ച് നടത്തി. ഓട്ടോറിക്ഷകൾക്ക് സ്റ്റേറ്റ് പെർമിറ്റ് അനുവദിക്കുമ്പോൾ പാർക്കിംഗ് കേന്ദ്രം പെർമിറ്റിൽ രേഖപ്പെടുത്തുക, എല്ലാ പ്രവൃത്തി ദിവസങ്ങളിലും വാഹനങ്ങൾക്ക് ഫിറ്റ്നസ് എടുക്കുവാൻ സൗകര്യമൊരുക്കുക, ടാക്സി വാഹനങ്ങളുടെ സ്പെഷ്യൽ പെർമിറ്റ് കുടിശ്ശിക ഒഴിവാക്കുക, വാഹനങ്ങളെ കരിമ്പട്ടികയിൽപ്പെടുത്തിയ നടപടി റദ്ദ് ചെയ്യുക എന്നീ മുദ്രാവാക്യങ്ങൾ ഉയർത്തി Auto Taxi Tempo Drivers Union C I T U നേതൃത്വത്തിൽ ആർ ടി ഒ ഓഫീസിലേക്ക് മാർച്ച് സംഘടിപ്പിച്ചു.
സ്റ്റേറ്റിൽ രണ്ട് സ്ഥലത്ത് മാത്രമാണ് സൗകര്യം. അതൊന്ന് കോഴിക്കോടും മറ്റൊന്ന് എറണാകുളം, കൊല്ലം. അപ്പോ സ്വാഭാവികമായിട്ടും ഈ
അഞ്ചുവിളക്ക് പരിസരത്ത് നിന്ന് ആരംഭിച്ച മാർച്ച് ജില്ലാ കളക്ടറേറ്റിന് മുന്നിൽ സമാപിച്ചു. തുടർന്ന് നടന്ന ധർണ യൂണിയൻ ജില്ലാ president K Babu M L A ഉദ്ഘാടനം ചെയ്തു. യൂണിയൻ ജില്ലാ ട്രഷറർ അബ്ദുൾ സുക്കൂർ അധ്യക്ഷത വഹിച്ചു. യൂണിയൻ ജില്ലാ ജോയിന്റ് സെക്രട്ടറിമാരായ അഡ്വക്കേറ്റ് ജിജു ജോസ്, എസ് പ്രദോഷ്, സോണിരാജ്, ജില്ലാ കമ്മിറ്റി അംഗങ്ങളായ T P Radhakrishnan, Jaison Pallayi, Sasidharan, R M R Rakesh, Shamsuddin, union Mundur division secretary Premakumaran തുടങ്ങിയവർ പ്രസംഗിച്ചു. police അതിക്രമത്തിൽ യൂത്ത് കോൺഗ്രസ് പ്രതിഷേധ പ്രകടനം നടത്തി.
ആക്ഷേപങ്ങളുടെ പേരിൽ നമുക്കറിയാം, കഴിഞ്ഞ ദിവസങ്ങളിൽ കേരളത്തിലെമ്പാടും എല്ലാ എസ് പി ഓഫീസിലേക്കും യൂത്ത് കോൺഗ്രസിനെ മാർച്ച് നടന്നു. ഇന്ന് കേരളത്തിന്റെ സെക്രട്ടേറിയറ്റിലേക്ക് യൂത്ത് കോൺഗ്രസിന്റെ സംസ്ഥാന കമ്മിറ്റി നടത്തിയ മാർച്ചിന് ഈ police ക്രൂരമായി മർദ്ദിക്കുകയും സംസ്ഥാന പ്രസിഡന്റ് ഉൾപ്പെടെയുള്ള ആളുകളെ റോഡിലിട്ട് തല്ലി ചതച്ച് തല തല്ലി പൊളിക്കുന്ന ആ പിണറായി വിജയന്റെ അച്ചാരം വാങ്ങുന്ന ആളുകളായി, ഡിവൈഎഫ്ഐക്കാരായി കേരളത്തിലെ police മാറുകയാണ്. വരും ദിവസങ്ങളിൽ ഈ രൂപത്തിലുള്ള പ്രതിഷേധങ്ങൾ ഇനിയും ഉണ്ടാകും. palakkad നിയോജക മണ്ഡലം കമ്മിറ്റി നടത്തിയ പ്രതിഷേധ.
യൂത്ത് കോൺഗ്രസ് നടത്തിയ സെക്രട്ടേറിയറ്റ് മാർച്ചിൽ സംസ്ഥാന പ്രസിഡന്റ് രാഹുൽ മാങ്കൂട്ടത്തെ അറസ്റ്റ് ചെയ്തതിലും അബിൻ വർക്കി ഉൾപ്പെടെയുള്ള നേതാക്കൾക്ക് നേരെ police നടത്തിയ നരനായാട്ടിലും പ്രതിഷേധിച്ച് palakkad നിയോജക മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ നടത്തിയ പ്രതിഷേധ പ്രകടനം ബ്ലോക്ക് കോൺഗ്രസ് ജനറൽ സെക്രട്ടറി ഹരിദാസ് മച്ചിങ്ങൽ ഉദ്ഘാടനം ചെയ്തു. യൂത്ത് കോൺഗ്രസ് നിയോജക മണ്ഡലം പ്രസിഡന്റ് സതീഷ് തിരുവാലത്തൂർ അധ്യക്ഷത വഹിച്ചു. വൈസ് പ്രസിഡന്റ് സജീവൻ പൂവക്കാട്, ഇക്ബാൽ, വൈശാഖ്, അക്ഷയ്, ബിനാഷിർ പ്രായിരി, ഷബീർ ബാബു എന്നിവർ പ്രസംഗിച്ചു. സാമ്പത്തിക ബുദ്ധിമുട്ട് എന്ന സ്ഥിരം പല്ലവി ആവർത്തിക്കാതെ സർക്കാർ ജീവനക്കാരുടെയും അധ്യാപകരുടെയും കുടിശ്ശിക ആനുകൂല്യങ്ങൾ ഓണത്തിന് മുമ്പ് നൽകുവാൻ ഇടതുപക്ഷ സർക്കാർ തയ്യാറാകണമെന്നാവശ്യപ്പെട്ട് അധ്യാപക സർവീസ് സംഘടനാ സമരസമിതി ജില്ലാ കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ പ്രതിഷേധ മാർച്ചും ധർണയും നടത്തി. സർക്കാർ ജീവനക്കാരുടെ ക്ഷാമബത്ത ഉടൻ നൽകുക, പതിനൊന്നാമത് ശമ്പള പരിഷ്കരണ കുടിശ്ശികകൾ എത്രയും വേഗം അനുവദിക്കുക, ലീവ് സറണ്ടർ ആനുകൂല്യം പുനഃസ്ഥാപിക്കുക, പന്ത്രണ്ടാം ശമ്പള പരിഷ്കരണ നടപടികൾ ഉടൻ ആരംഭിക്കുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ചാണ് പ്രതിഷേധം നടത്തിയത്.
മുഴുവൻ വഹിക്കേണ്ടത് കേരളത്തിലെ സർക്കാർ ജീവനക്കാരും അധ്യാപകരുമാണ് എന്ന സ്ഥിതിവിശേഷം അവിടെ ഉണ്ടാകുന്നു. അത്തരം സാഹചര്യങ്ങളെ ഒന്നും തന്നെ അംഗീകരിക്കാൻ കഴിയാത്ത വിധത്തിലാണ് നമ്മൾ മുന്നോട്ട് പോകുന്നത്. കേരളത്തിന്റെ പൊതുബോധത്തിലുണ്ടാകുന്ന എല്ലാ വിധത്തിലുള്ള പ്രയാസങ്ങളും സർക്കാർ ജീവനക്കാരൻ അവന്റെ പ്രയാസങ്ങളായി ഏറ്റെടുക്കാറുണ്ട്. അങ്ങനെ ഏറ്റെടുത്തതിന്റെ അടിസ്ഥാന
കേരളം നേടിയ സാമൂഹിക വളർച്ചയിലും രാജ്യത്തെ മാതൃകാ സംസ്ഥാനമായി കേരളത്തെ മാറ്റിയെടുക്കുന്നതിലും നിർണായകമായ പങ്കുവഹിച്ച കേരളത്തിലെ സർക്കാർ ജീവനക്കാരുടെയും അധ്യാപകരുടെയും കുടിശ്ശിക ആനുകൂല്യങ്ങൾ ഓണത്തിന് മുമ്പ് നൽകി ഓണം ആഘോഷിക്കുവാൻ അവസരമൊരുക്കണമെന്ന് ധർണ ഉദ്ഘാടനം ചെയ്ത് സമരസമിതി നേതാവും ജോയിന്റ് കൌൺസിൽ സംസ്ഥാന ട്രഷററുമായ പി എസ് സന്തോഷ് കുമാർ അഭിപ്രായപ്പെട്ടു. ഇടതുപക്ഷ സർക്കാരിന്റെ ജനപക്ഷ നിലപാടുകൾക്ക് കരുത്തു പകരുവാൻ സമരസമിതിയും ജീവനക്കാരും പിന്തുണ നൽകുമ്പോഴും വിലക്കയറ്റത്തിൽ പൊറുതിമുട്ടുന്ന വർത്തമാനകാലത്ത് ഇന്നലകളിൽ ജീവിച്ച പോലെ തുറന്നു ജീവിക്കുവാനും ഇടതു സർക്കാർ ജീവനക്കാർക്ക് നൽകിയ ഉറപ്പായ പങ്കാളിത്ത പെൻഷൻ റദ്ദാക്കി സ്റ്റാറ്റ്യൂട്ടറി പെൻഷൻ പുനഃസ്ഥാപിക്കുക എന്ന വാഗ്ദാനവും സമയബന്ധിതമായി നടപ്പിൽ വരുത്തണമെന്ന് ധർണാ സമരം ആവശ്യപ്പെട്ടു. സമരസമിതി ചെയർമാൻ പി വിജയകുമാർ അധ്യക്ഷത വഹിച്ച യോഗത്തിൽ K Krishnankutty, M N Vinod, N N Prajitha, S Vinod Kumar, M S Reetha, Satheesh Mon, C A Eju, A Amjad Khan എന്നിവർ സംസാരിച്ചു. പ്രകടനത്തിന് R Manoj Kumar, M S Anilkumar, P Kannan, B Sujith എന്നിവർ നേതൃത്വം നൽകി. ജില്ലാ കൺവീനർ എം സി ഗംഗാധരൻ സ്വാഗതവും പി ഡി അനിൽകുമാർ നന്ദിയും പറഞ്ഞു. മികച്ച അധ്യാപകനുള്ള സംസ്ഥാന സർക്കാർ അവാർഡ് നേടിയ കെ ശശീന്ദ്രൻ മാസ്റ്ററെ കുഴൽമന്ദം ലയൺസ് ക്ലബ്ബ് ഇന്റർനാഷണൽ ആദരിച്ചു. അധ്യാപക ദിനത്തോടനുബന്ധിച്ച് കുഴൽമന്ദം ലയൺസ് ക്ലബ്ബ് ഇന്റർനാഷണൽ ഈ വർഷത്തെ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് രണ്ടായിരത്തി ഇരുപത്തിനാല് കേരള പൊതുവിദ്യാഭ്യാസ വകുപ്പ് തെരഞ്ഞെടുക്കപ്പെട്ട സംസ്ഥാനത്തെ മികച്ച അധ്യാപകനുള്ള അവാർഡ് ജേതാവായ Government Moyan Model Girls Higher Secondary സ്കൂളിലെ സാമൂഹിക ശാസ്ത്ര അധ്യാപകൻ കെ ശശീന്ദ്രനെ ആദരിച്ചു. അവാർഡിന് അർഹനായ ശശീന്ദ്രൻ കണ്ണാടി സ്വദേശിയാണ്. കുഴൽമന്ദം ക്ലബിന്റെ പ്രസിഡന്റ് നിവേഷ് നാരായണന്റെ അധ്യക്ഷതയിലാണ് പരിപാടികൾ നടന്നത്. ക്ലബിലെ സീനിയർ അംഗങ്ങളായ ലയൺ മോഹൻദാസ്, ലയൺ ഉദയശങ്കർ ചേർന്ന് കെ ശശീന്ദ്രനെ പൊന്നാട അണിയിച്ചു. District coordinator Lion Raveendran M J F ഉപഹാരം നൽകുകയും ചെയ്തു. Service project coordinator Lion Jayaraj, treasurer K S Bose, general secretary Surendran Narayanankutty, മറ്റ് ലയൺസ് അംഗങ്ങൾ തുടങ്ങിയവർ പങ്കെടുത്തു. മലമ്പുഴ ഇലക്ട്രിക്കൽ സെക്ഷനിലെ ക്യാഷ് കൗണ്ടറിന്റെ പ്രവർത്തനം നാളെ ശനിയാഴ്ച തടസ്സപ്പെടും. K S E B Malampuzha electrical section കാര്യാലയം ഒൻപത് ഒൻപത് രണ്ടായിരത്തി ഇരുപത്തിനാല് മുതൽ മലമ്പുഴ ഡാം ഭാഗത്ത് കെ ടി ഡി സിക്ക് സമീപമുള്ള K S E B inspection ബംഗ്ലാവിനോട് ചേർന്നുള്ള കെട്ടിടത്തിൽ പ്രവർത്തനം ആരംഭിക്കുന്നതിന്റെ ഭാഗമായുള്ള ഒരുക്കങ്ങൾ നടക്കുന്നതിനാലാണ് നാളെ സെക്ഷനിലെ ക്യാഷ് കൗണ്ടറിന്റെ പ്രവർത്തനം തടസ്സമുണ്ടാകുന്നതെന്നും ആ സാഹചര്യത്തിൽ തുക അടയ്ക്കുന്നതിന് സമീപ പ്രദേശത്തെ സെക്ഷൻ ഓഫീസുകളെ സമീപിച്ച് ഉപഭോക്താക്കൾ സഹകരിക്കണമെന്നും Kalpathi Sub Division Assistant Executive Engineer Selvaraj അറിയിച്ചു. ഇടവേള.
ഹാപ്പി ബർത്ത്ഡേ അമ്മ.
Thank you മോളെ.
ടെൻ.
സ്വർണ്ണായിരിക്കും.
അതെ.
ഉം. പരസ്യത്തിൽ കാണുന്ന സ്വർണ്ണാണെങ്കില് ഇതിട്ടിട്ട് ഒരു ഫംഗ്ഷന് പോയിക്കഴിഞ്ഞാ ഒരുപാട് ആൾക്കാര് ഇതേ ഡിസൈൻ ഇട്ടിട്ട് വരും.
ഉം, അമ്മ ഇതൊന്ന് തുറന്നു നോക്ക്. നമ്മുടെ മനസ്സിനിണങ്ങിയ ആഭരണ സങ്കല്പങ്ങൾ അതേപടി ആധുനിക സാങ്കേതികതയോടുകൂടി വിശ്വാസപൂർണമായി ഗുണമേന്മയോടും കൂടി നിർമ്മിച്ചു തരാൻ ആളുകളുണ്ട്. പൂക്കൾ ഇഷ്ടമുള്ള അമ്മയ്ക്ക് ഇഷ്ടപ്പെടുന്ന ഡിസൈൻ. സ്വീറ്റ് അമ്മ.
വ്യത്യസ്തമാണ് മറ്റുള്ളവരിൽ നിന്നും. Premdeep Jewels, gold and diamonds.
Palakkad വരുമ്പോ പുതിയ കമ്മൽ വാങ്ങിച്ചരാന്ന് പറഞ്ഞിട്ട് ഒരു ചമ്മലും ഇല്ല അല്ലേ?
എന്തിനാ ഒരു കമ്മലാക്കുന്നേ? ഒരു ആഭരണ ഫാക്ടറിയിലേക്ക് എന്നെ കൊണ്ടുപോയേക്കാം. ഇഷ്ടം പോലെ വാങ്ങിച്ചു.
ആഭരണ ഫാക്ടറിയോ? എവിടെ?
നമ്മുടെ palakkad തന്നെ. വേഗം റെഡി ആയിക്കോ, പോവാം.
ഒരുപാട് ട്രഡീഷൻസ് ഉള്ള നാടാ palakkad.
ട്രഡീഷണൽ കളക്ഷൻസ് എനിക്ക് ഭയങ്കര ഇഷ്ടാ. എന്താ തിളക്കല്ലേ?
palakkad ഇന്റെ കാര്യം പറഞ്ഞ, പാലക്കാമലയുടെ കാര്യമല്ല. ഏ?
ആ പാലയ്ക്ക് മാല മതി. എന്താ സ്റ്റൈല്! ആ അമ്മേ, ഞങ്ങള് palakkad ടെ ആഭരണ ഫാക്ടറി കാണാൻ പോവാ. അത്
അതമ്മേ, നമ്മുടെ സ്റ്റേഡിയം ബസ് സ്റ്റാൻഡിൽ നിന്ന് സുൽത്താൻപേട്ടിലേക്ക് പോകുമ്പോൾ ഒരു അമ്പത് മീറ്റർ കഴിയുമ്പോൾ റൈറ്റ് സൈഡിൽ കാണാം.
എന്താ സ്റ്റൈല്, കൊള്ളാലേ? Antique Chettinad temple light weight
ഏതാ വേണ്ടത്?
എല്ലാം.
ആഭരണ ഫാക്ടറി സൂപ്പർ അല്ലേ?
Trinity super. Kerala ത്തിലെ ഏറ്റവും വലിയ ഹോൾസെയിൽ ജ്വല്ലറിയായ ട്രിനിറ്റി ഗോൾഡിന്റെ palakkad ഷോറൂമിൽ നിന്ന് നൂറ് ശതമാനം nine one six H U I D സ്വർണ്ണാഭരണങ്ങൾ ഇനി നിങ്ങൾക്കും തൃശൂരിലെ അതേ ഫാക്ടറി വിലയിൽ സ്വന്തമാക്കാം.
Trinity Gold, near Stadium Bus Stand, Palakkad.
അധ്യാപകൻ മാർഗദർശിയും സുഹൃത്തും എന്ന സന്ദേശവുമായി kerala സ്കൂൾ ടീച്ചേഴ്സ് യൂണിയൻ ജില്ലയിൽ ദേശീയ അധ്യാപക ദിനാഘോഷവും സ്നേഹാദരവും നടത്തി. ജില്ലാതല ഉദ്ഘാടനം എടത്തനാട്ടുകരയിൽ കെ എസ് ടി യു സംസ്ഥാന അസോസിയേറ്റ് സെക്രട്ടറി സിദ്ദിഖ് പാറക്കോട് ഉദ്ഘാടനം ചെയ്തു. ഉപജില്ലാ പ്രസിഡന്റ് സലീം നാലകത്ത് അധ്യക്ഷനായി. ആദ്യകാല നേതാവും മുൻ സംസ്ഥാന വൈസ് പ്രസിഡന്റുമായ വി ടി ഹംസ മാസ്റ്ററെ ചടങ്ങിൽ ആദരിച്ചു. മുൻ സംസ്ഥാന ജില്ലാ ഭാരവാഹികളായ ഹമീദ് കൊമ്പത്ത്, അബൂബക്കർ കാപ്പുങ്ങൽ, റഷീദ് ചതുരാല എന്നിവർ പൂർവ്വസ്മരണകൾ ഉണർത്തി. സംസ്ഥാന secretary E R Ali, secretariat അംഗങ്ങളായ C H Sulfikar Ali, K A Manaf, block panchayat അംഗം P Shanavas, P Anwar Sadath, K Yunus Saleem, K T Jafeer, Muhammad Ali, Fathima Suhra, Muhammad Mustafa, Shanir തുടങ്ങിയവർ പ്രസംഗിച്ചു. ഉപജില്ലാ general secretary T P Mansoor സ്വാഗതവും ട്രഷറർ പി കെ നൌഷാദ് നന്ദിയും പറഞ്ഞു. ഭാരതീയ ജവാൻ കിസാൻ പാർട്ടിയുടെ ജില്ലാ സമ്മേളനം സെപ്റ്റംബർ എട്ടിന് palakkad നടക്കുമെന്ന് ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
ദേശീയതയെ പരമോന്നതമായി കണ്ടുകൊണ്ട് ഒരു പൊളിറ്റിക്കൽ അത് സേവനം, അതായത് കർഷകർക്കും അതുപോലെ തന്നെ വിമുക്തഭടന്മാരുടെ ഉന്നമനത്തിനു വേണ്ടി പ്രവർത്തിക്കുന്ന ഒരു പാർട്ടിയായി ആണ് ഞങ്ങൾ ഉദ്ദേശിക്കുന്നത്. അത് തന്നെയാണ് ഞങ്ങളുടെ വിജയം. അതുപോലെ തന്നെ നമ്മുടെ Kerala ത്തിലും മിക്കവാറും എല്ലാ ഡിസ്ട്രിക്റ്റിലും ഇപ്പോൾ പ്രവർത്തനം തുടങ്ങിക്കഴിഞ്ഞിരിക്കുകയാണ്. ഈ അടുത്ത കാലത്ത് ആലപ്പുഴ മാത്രം ഇല്ലായിരുന്നു. ഇപ്പോൾ ആലപ്പുഴയിലും കമ്മിറ്റിയെല്ലാം രൂപീകരിച്ചു. ഈ കഴിഞ്ഞ പാർലമെന്റ് ഇലക്ഷൻ നൂറ്റി നാൽപ്പത്തി മൂന്ന് സ്ഥലത്ത് നമ്മുടെ പാർട്ടി കണ്ടസ്റ്റ് ചെയ്യുകയുണ്ടായി. ജയിച്ചില്ല, ഒരിടത്തും ജയിച്ചില്ല എന്നുള്ളത് വേറൊരു കാര്യം. അതുപോലെ തന്നെ Kerala ത്തിൽ മൂന്നിടത്ത്, അതായത് കണ്ണൂർ, കോഴിക്കോട്, കൊല്ലം ഈ മൂന്നിടങ്ങളിലും മത്സരിച്ചു. ഞങ്ങളുടെ സാന്നിധ്യം അറിയിക്കുക എന്നതായിരുന്നു ലക്ഷ്യം. അത് ഞങ്ങൾക്ക് സാധിക്കുകയും ചെയ്തു.
ദേശീയതയിലൂന്നിയുള്ള പ്രവർത്തനമാണ് പാർട്ടി ലക്ഷ്യം വെക്കുന്നത്. കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ പാർട്ടി സാന്നിധ്യം അറിയിക്കാനായി മൂന്നിടങ്ങളിൽ മത്സരിച്ചു. കർഷകർ, ജവാന്മാർ എന്നിവർ ഒന്നിച്ചു പ്രവർത്തിച്ച് പ്രശ്ന പരിഹാരത്തിനായി ഒന്നിച്ചു പ്രവർത്തിക്കുമെന്നും ഭാരവാഹികൾ പറഞ്ഞു. സംസ്ഥാന വൈസ് പ്രസിഡന്റ് ശിവ മാക്രോ, ജില്ലാ president Premkumar Lakkidi, Pandiyode Prabhakaran, P R Sabarinathan, Radhakrishnan T K എന്നിവർ വാർത്താസമ്മേളനത്തിൽ പങ്കെടുത്തു. palakkad രൂപത സുവർണ ജൂബിലി ആഘോഷവും മേജർ ആർച്ച് ബിഷപ്പ് മാർ റാഫേൽ തട്ടിൽ മൈത്രോപൊലിത്തയ്ക്കുള്ള സ്വീകരണവും സെപ്റ്റംബർ ഏഴിന് നടക്കും.
സാമൂഹ്യ സേവനം. രൂപതയുടെ സാമൂഹ്യ പ്രവർത്തന വിഭാഗമാണ് P S S P, People Service Society Palakkad. ഈ പീപ്പിൾ സർവീസ് സൊസൈറ്റി palakkad ഇലൂടെ നാളിതുവരെയും വളരെ ശക്തമായ പ്രവർത്തനങ്ങൾ കാഴ്ചവെച്ചിരുന്നു. ഒരു എൻ ജി ഒ തന്നെയാണ് പി എസ് എസ് പി. അപ്പം അങ്ങനെയുള്ള വിവിധങ്ങളായ പ്രോജക്റ്റുകൾ ഏറ്റെടുത്ത് ജനസേവനത്തിന് ഉപകരിക്കുന്ന പരിപാടികളിലേക്ക് നീങ്ങാൻ, കൂടുതൽ ഇച്ഛാശക്തിയോടെ നീങ്ങാൻ ഈ ജൂബിലി വർഷത്തിൽ പ്രത്യേകമായ തീരുമാനങ്ങൾ എടുക്കുകയും സാമൂഹ്യ സേവന മേഖലയിൽ സാമൂഹ്യ പ്രവർത്തനങ്ങൾക്ക് ഊന്നൽ നൽകുന്നത് പലപ്പോഴും പലതും ഇപ്പോൾ നടത്തി വരുന്നുണ്ട്. കുറച്ചും കൂടി മെച്ചപ്പെട്ട രീതിയിൽ അതിനെ കൈകാര്യം ചെയ്യാൻ ശ്രദ്ധിക്കുന്നു. അഞ്ചാമത്തെ കാര്യം, ഏ, ജനക്ഷേമത്തിന് സഹായകമായ ഒരു കേന്ദ്രം.
സുവർണ ജൂബിലി ആഘോഷത്തിന്റെ ഭാഗമായി നിരവധി സാമുദായിക സാമൂഹിക ക്ഷേമ പദ്ധതികൾക്ക് രൂപം നൽകിയതായും മെത്രാൻ മാർ പീറ്റർ കൊച്ചുപുരക്കൽ വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു. സുവർണ ജൂബിലി ആഘോഷങ്ങൾക്കുള്ള ഒരുക്കങ്ങൾ ഒരു വർഷം മുമ്പ് തന്നെ ആരംഭിച്ചു. ഇടവകയ്ക്ക് കീഴിലെ പതിനൊന്ന് ഫെറോനകളെയും പതിനാലായിരത്തി ഇരുന്നൂറ്റി അൻപത് വീടുകളെയും വിശ്വാസികളെയും സഭാ സ്ഥാപനങ്ങളെയും ഉൾപ്പെടുത്തിയാണ് ഒരുക്കങ്ങൾ പൂർത്തിയാക്കിയത്. നിലവിൽ സഭ നടത്തുന്ന ക്ഷേമ പ്രവർത്തനങ്ങൾ ശക്തിപ്പെടുത്തുന്നതിനൊപ്പം കൂടുതൽ സാമുദായിക സാമൂഹിക ക്ഷേമ പദ്ധതികൾ ആരംഭിക്കും. വിദ്യാർത്ഥികളുടെ വിദ്യാഭ്യാസവും തൊഴിലും ഉറപ്പുവരുത്തുന്ന പദ്ധതികൾ കൂടുതൽ ആരംഭിക്കും. സർക്കാരിൽ നിന്ന് ലഭിക്കുന്നതും ലഭിക്കേണ്ടതുമായ ആനുകൂല്യങ്ങൾ ലഭ്യമാക്കുന്നതിനായി പ്രവർത്തിക്കുന്ന ക്ഷേമ കേന്ദ്രം ശക്തിപ്പെടുത്തുന്നതിനൊപ്പം നിയമസഹായവും ലഭ്യമാക്കും. കാർഷിക മേഖലയിൽ ഉൾപ്പെടെ ഇടപെടുന്ന പീപ്പിൾസ് സർവീസ് സൊസൈറ്റിയുടെ പ്രവർത്തനം വിപുലീകരിക്കും. സുവർണ ജൂബിലി ആഘോഷത്തിന്റെ ഭാഗമായി അൻപത് വീടുകൾ നിർമ്മിച്ചു നൽകുന്ന പ്രവൃത്തി പുരോഗമിക്കുകയാണ്. വയനാട് ദുരിതാശ്വാസ നിധി സുവർണ ജൂബിലി ആഘോഷത്തിൽ കൈമാറും. സുവർണ ജൂബിലി ആഘോഷത്തിൽ സഭാനാഥന്മാർ, രാഷ്ട്രീയ സാംസ്കാരിക പ്രവർത്തകരും സഭാ വിശ്വാസികളും പങ്കെടുക്കുമെന്നും മാർ പീറ്റർ കൊച്ചുപുരക്കൽ പറഞ്ഞു. വികാരി general Monsignor Jijo Chalakkal, P R O father Joby Kochappilly എന്നിവരും വാർത്താ സമ്മേളനത്തിൽ പങ്കെടുത്തു. യാക്കര ശ്രവണ സംസാര സ്കൂളിലെ പ്രധാന അധ്യാപികയായ ദീപ്തി ടീച്ചറെ അധ്യാപക ദിനത്തിൽ വോയിസ് ഓഫ് ഫൗണ്ടേഷൻ സംസ്ഥാന കമ്മിറ്റി ഭാരവാഹികൾ ആദരിച്ചു. സംസ്ഥാന secretary P A Basheer master ഉപഹാരം നൽകി. സംസ്ഥാന chairman M A Muhammad Ansari shawl അണിയിച്ചു.
പ്രിൻസിപ്പാൾ ശാന്ത ടീച്ചർ അധ്യക്ഷത വഹിച്ചു. ഫൗണ്ടേഷൻ സംസ്ഥാന vice chairman M Rajeev, legal adviser Ashok Kumar, R L manager Kazhimbram Gopi എന്നിവർ ആശംസകൾ നേർന്നു. പി ടി എ പ്രസിഡന്റ് രഞ്ജിത്ത് സ്വാഗതവും പ്രധാന അധ്യാപിക ദീപ്തി കെ ജി നന്ദിയും പറഞ്ഞു. ഇടവേള.
ചിങ്ങമാസം വന്നു ചേർന്നാൽ ഐശ്വര്യം കൂടെ പോരും. ട്രിനിറ്റി palakkad മെഗാ ആനിവേഴ്സറി ഓഫറിന്റെ ഭാഗമായി ഓഗസ്റ്റ് പതിനേഴ് മുതൽ സെപ്റ്റംബർ ഇരുപത്തിയഞ്ച് വരെ നിങ്ങളുടെ പഴയ സ്വർണ്ണാഭരണങ്ങൾ പുതുപുത്തൻ nine one six H U I D ആഭരണങ്ങളാക്കി മാറ്റാനും അവസരമുണ്ട്. ഒരു ലക്ഷത്തിന് മുകളിൽ വജ്രാഭരണങ്ങൾ വാങ്ങുന്നവർക്ക് ഗോൾഡ് കോയിൻ സമ്മാനം. കൂടാതെ നറുക്കെടുപ്പിലൂടെ തിരഞ്ഞെടുക്കപ്പെടുന്നവർക്ക് fridge, washing machine, grinder, oven എന്നിവ സ്വന്തമാക്കാൻ സുവർണാവസരം. സ്പെഷ്യൽ വെഡിംഗ് പാക്കേജുകൾക്കൊപ്പം ഈ പൊന്നോണക്കാലം ആഘോഷമാക്കാം ട്രിനിറ്റിയുടെ അസൽ പൊന്നിനൊപ്പം. Trinity Gold, near Stadium bus stand, Coimbatore Road, Palakkad.
Premdeep jewels golden diamonds ഒരുക്കുന്നു തിരുമുൽക്കാഴ്ച ടു തൗസൻഡ് ട്വന്റി ഫോർ ചിങ്ങം ഒന്ന് മുതൽ മുപ്പത് വരെ. എല്ലാ പർച്ചേസിനും ഒരു ഓണക്കോടി സമ്മാനം. ആഴ്ചതോറുമുള്ള നറുക്കെടുപ്പിലൂടെ ഒരു ഭാഗ്യശാലിക്ക് മൊബൈൽ ഫോൺ സമ്മാനം. കൂടാതെ ബമ്പർ നറുക്കെടുപ്പിലൂടെ ഗൃഹോപകരണങ്ങൾ സ്വന്തമാക്കാനുള്ള അവസരവും. ഒപ്പം നിത്യഹരിത ഫെസ്റ്റ്, പരമ്പരാഗത ആഭരണങ്ങളുടെ പ്രദർശനവും വിൽപ്പനയും. ഓണത്തിനൊരുങ്ങൂ പ്രേംദീപിന്റെ ട്രഡീഷണൽ ആഭരണങ്ങൾ അണിഞ്ഞ്. കൂടാതെ All Kerala Gold and Silver Merchant അസോസിയേഷനും കൂടെ നടത്തുന്ന ഓണം സ്വർണോത്സവം two thousand twenty four August ഒന്ന് മുതൽ ഒക്ടോബർ മുപ്പത്തൊന്ന് വരെ. രണ്ടേകാൽ കിലോ സ്വർണ്ണ സമ്മാനം. ബമ്പർ സമ്മാനം നൂറ് പവൻ, ഒന്നാം സമ്മാനം ഇരുപത്തഞ്ച് പവൻ, രണ്ടാം സമ്മാനം പത്ത് പവൻ, മൂന്നാം സമ്മാനം അഞ്ച് പവൻ, ഒരു ഗ്രാം സ്വർണം വീതം ആയിരത്തി ഒരുന്നൂറ് പേർക്ക്. കൂടാതെ പത്ത് കിലോ വെള്ളി പ്രോത്സാഹന സമ്മാനവും. Premdeep Jewels Golden Diamonds, College Road, Palakkad.
Chittur Thathamangalam നഗരസഭയിലെ പാട്ടുഗ്രാമത്തിന്റെ ഓണപ്പാട്ടിന്റെ റിലീസിംഗ് സെപ്റ്റംബർ എട്ടിന് നടക്കും.
സെപ്റ്റംബർ എട്ടിന് വൈകുന്നേരത്ത് അഞ്ച് മണിക്ക് നമ്മുടെ ചിറ്റൂർ തത്തമംഗലം നഗരസഭയിലെ ഓപ്പൺ ഓഡിറ്റോറിയമായിട്ടുള്ള പി ലീല ഓപ്പൺ ഓഡിറ്റോറിയത്തിൽ വെച്ചുകൊണ്ടാണ് അതിൻ്റെ വീഡിയോ ലോഞ്ച് സംഘടിപ്പിക്കുന്നത്.
സംഗീത സംവിധായകൻ ബിജി പാൽ, പ്രകാശ് ഉള്ളേരി എന്നിവർ ചേർന്നാണ് പാട്ടെ പൊലിപ്പാട്ടെ റിലീസ് ചെയ്യുന്നതെന്ന് പാട്ടുഗ്രാമം സെക്രട്ടറി പി ദിനനാഥ് വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു. തത്തമംഗലം നഗരസഭയിലെ വാൽമുട്ടി പ്രദേശമാണ് പാട്ടുഗ്രാമമായി പ്രശസ്തിയാർജിച്ചത്. ഏഴ് വയസ്സ് മുതൽ എൺപത് വയസ്സുവരെയുള്ളവർ സംഗീത പ്രേമികളായി ഗാനങ്ങൾ ആലപിച്ചു തുടങ്ങിയതോടെ രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ജൂൺ പതിമൂന്നിന് പാട്ടുഗ്രാമം എന്ന പേര് കൈവന്നു. അറുപത്തിനാല് കുടുംബങ്ങളിലെ തൊണ്ണൂറിലധികം പേരുടെ സ്വപ്ന സാഫല്യമാണ് ഓണപ്പാട്ട്. വരികൾ രചിച്ചതും സംഗീതം നൽകിയതും പാടിയതും സംഗീത ഉപകരണങ്ങൾ വായിച്ചതും പാട്ടുഗ്രാമത്തിലെ അന്തേവാസികളാണ്.
ഈ ഈ പാട്ടിൻ്റെ ഈ വീഡിയോയുടെ പ്രത്യേകത, പാട്ടുഗ്രാമത്തിലുള്ള അംഗങ്ങൾ തന്നെ എഴുതി അതിനെ സംഗീത സംവിധാനം ചെയ്ത് ചെയ്തിട്ടുള്ളൊരു പാട്ടാണ്. ഇൻസ്ട്രുമെൻറ്റ് അതിലുള്ള ബാക്ക്ഗ്രൗണ്ട് സ്കോർ ചെയ്തിട്ടുള്ളത് പാട്ടുഗ്രാമത്തിലുള്ള ആളുകളാണ്. ഈ പാട്ട് ഡയറക്റ്റ് ചെയ്തിട്ടുള്ളത്, വീഡിയോ ഡയറക്റ്റ് ചെയ്തിട്ടുള്ളത് ജയ സൺസ് ആൻഡ് ടീമാണ്. Jaya sun San and team.
സംഗീത പഠനം കഴിഞ്ഞവരുള്ള പാട്ടുഗ്രാമത്തിൽ കുട്ടികൾക്ക് സംഗീതം പഠിപ്പിക്കുന്നുണ്ട്. സമൂഹ മാധ്യമങ്ങളിലൂടെയാണ് പാട്ട് റിലീസ് ചെയ്യുന്നതെന്നും ദീനനാഥ് പറഞ്ഞു. President Sudheesh V P, folklore award ജേതാക്കളായ രാജ് എൻ ചിറ്റൂർ, തത്ത, ദീപ കൃഷ്ണകുമാർ, രഞ്ജിത്ത് എന്നിവർ വാർത്താ സമ്മേളനത്തിൽ പങ്കെടുത്തു. രാഷ്ട്രീയ പ്രവർത്തകരും അധികാര കേന്ദ്രങ്ങളും മുൻ ഇന്ത്യൻ പ്രസിഡന്റ് രാധാകൃഷ്ണനെ മാതൃകയാക്കണമെന്ന് ഗാന്ധി ദർശൻ വേദി സംസ്ഥാന വേദി president V C Kabir master.
ലക്ഷം രൂപ ശമ്പളം വാങ്ങിയിരുന്ന രാഷ്ട്രപതി സർവേപ്പള്ളി രാധാകൃഷ്ണൻ എന്ന് പറയുന്ന ഇന്ത്യൻ പ്രസിഡന്റ് മൂവായിരം രൂപ ശമ്പളമെടുത്ത് ബാക്കി പണം പ്രധാനമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് കൊടുത്ത ഏക വ്യക്തിയാണ് സർവേപ്പള്ളി രാധാകൃഷ്ണൻ. ഇന്നത്തെ പുതിയ തലമുറയിലെ രാഷ്ട്രീയക്കാർക്കൊരു പാഠമാണ്. തൻ്റെ ശമ്പള അഞ്ച് ലക്ഷം ശമ്പളത്തിൽ നിന്ന് രാഷ്ട്രപതി മൂവായിരം രൂപ മാത്രമെടുത്ത് ബാക്കി പണം പാവങ്ങൾക്ക് വേണ്ടി കൊടുക്കാൻ പ്രധാനമന്ത്രിയെ ഏൽപ്പിക്കുന്ന ഒരു രാഷ്ട്രപതി ഇന്നുണ്ടായിട്ടില്ല. അതിനുശേഷം അബുൽ കലാം മാത്രമാണ് കുറച്ചുകൂടി ഒരു മാതൃക കാണിച്ചത്. അത് പറയാനുണ്ട് കുറച്ച്.
ഗാന്ധി ദർശൻ വേദിയുടെ അധ്യാപക ദിനാചരണം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു കബീർ മാസ്റ്റർ. ഗാന്ധിജിയെ മാതൃകയാക്കിയുള്ള ജീവിതമായിരുന്നു രാധാകൃഷ്ണന്റേത്. ട്യൂഷൻ എടുത്ത പണം ഉപയോഗിച്ച് ഉപരിപഠനം നടത്തിയത് ഗാന്ധിജിയെ മാതൃകയാക്കിയാണ്. പ്രസിഡന്റായിരിക്കെ ശമ്പളത്തിൽ നിന്നും ജീവിക്കാൻ ആവശ്യമായ തുകയെടുത്ത് ബാക്കി പ്രധാനമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് നൽകി മാതൃക കാണിച്ച വ്യക്തിയാണ് രാധാകൃഷ്ണൻ എന്നും കബീർ മാസ്റ്റർ പറഞ്ഞു. പ്രസിഡന്റ് എം ഷാജി മാസ്റ്റർ അധ്യക്ഷത വഹിച്ചു. ബൈജു വടക്കുംപുറം, മുണ്ടൂർ രാജൻ, ലക്ഷ്മി പത്മനാഭൻ, രതി, കെ ജി ബാബു, പട്ടത്താനം ശ്രീകണ്ഠൻ എന്നിവർ സംസാരിച്ചു. മൈജി ഫ്യൂച്ചർ ഷോറൂം സിനിമാ താരം ടോവിനോ തോമസ് ഉദ്ഘാടനം ചെയ്തു. ഡിജിറ്റൽ ഗാഡ്ജറ്റിനൊപ്പം home and kitchen appliances, glass and crockery items എന്നിവ ലഭ്യമാകുന്ന വിശാല ഷോറൂമാണിത്. palakkad കോയമ്പത്തൂർ റോഡിൽ കൽമണ്ഡപത്ത് പുലവർ ക്രൈസ്റ്റ് ബിൽഡിംഗിലാണ് ഷോറൂം. ആധുനികതയും ഗുണമേന്മയും ഒരുമിക്കുന്ന ഷോറൂമിൽ മികച്ച ഓഫറുകളും വലിയ വിലക്കുറവുമുണ്ട്. ഉദ്ഘാടന ദിനത്തിൽ ലാഭം ഈടാക്കാതെയാണ് വിൽപ്പന നടത്തിയത്. ഒപ്പം ഓരോ മണിക്കൂറിലും വമ്പൻ ഭാഗ്യ സമ്മാനങ്ങൾ സ്വന്തമാക്കാനുള്ള അവസരവും ഉണ്ടായിരുന്നു. മൈജി ഓണം മാസ് ഓണം സീസൺ ടൂവിന്റെ ഭാഗമായി പതിനഞ്ച് കോടി രൂപയുടെ സമ്മാനങ്ങളും ഡിസ്കൗണ്ടും ലഭിക്കും. ഓരോ അയ്യായിരം രൂപയ്ക്ക് മുകളിലുള്ള പർച്ചേസിനുമൊപ്പം കൂപ്പൺ ലഭിക്കും. ഓരോ ദിവസവും ഒരാൾക്ക് ഒരു ലക്ഷം രൂപ വീതം നാൽപ്പത്തി അഞ്ച് ദിവസത്തേക്കാണ് ക്യാഷ് പ്രൈസ് നൽകുന്നത്. അഞ്ച് കാറ്, നൂറ് ഹോണ്ട ആക്റ്റീവ സ്കൂട്ടർ, നൂറ് പേർക്ക് സ്റ്റാർ റിസോർട്ടിൽ വെക്കേഷൻ ട്രിപ്പ്, നൂറ് പേർക്ക് ഇന്റർനാഷണൽ ഹോളിഡേ ട്രിപ്പ് എന്നിങ്ങനെയാണ് ഓണ സമ്മാനങ്ങൾ. അതിവേഗ ഫിനാൻസ് സൗകര്യം, myG extend warranty, G protection plan, exchange offer, myG care എന്നിങ്ങനെ എല്ലാ മൂല്യവർദ്ധിത സേവനങ്ങളും ഷോറൂമിലുണ്ടാകും. Phone nine two four nine double zero one double zero one. ഇടവേള.
Palakkad വരുമ്പോ പുതിയ കമ്മൽ വാങ്ങിച്ചരാന്ന് പറഞ്ഞിട്ട് ഒരു ചമ്മലും ഇല്ല അല്ലേ?
എന്തിനാ ഒരു കമ്മലാക്കുന്നേ? ഒരു ആഭരണ ഫാക്ടറിയിലേക്ക് എന്നെ കൊണ്ടുപോയേക്കാം. ഇഷ്ടം പോലെ വാങ്ങിച്ചോ.
ആഭരണ ഫാക്ടറിയോ? എവിടെ?
നമ്മുടെ palakkad തന്നെ. വേഗം റെഡി ആയിക്കോ, പോവാം. ഒരുപാട് ട്രഡീഷൻസ് ഉള്ള നാടാ palakkad.
ട്രഡീഷണൽ കളക്ഷൻസ് എനിക്ക് ഭയങ്കര ഇഷ്ടാ. എന്താ തിളക്കല്ലേ?
palakkad ഇന്റെ കാര്യം പറഞ്ഞ പാലക്കാമലയുടെ കാര്യമല്ല.
ആ, പാലയ്ക്ക് മാല മതി. എന്താ സ്റ്റൈല്! ആ അമ്മേ, ഞങ്ങള് palakkad ടെ ആഭരണ ഫാക്ടറി കാണാൻ പോവാ. അത്
അതമ്മേ, നമ്മുടെ സ്റ്റേഡിയം ബസ് സ്റ്റാൻഡിൽ നിന്ന് സുൽത്താൻപേട്ടിലേക്ക് പോകുമ്പോൾ ഒരു അമ്പത് മീറ്റർ കഴിയുമ്പോൾ റൈറ്റ് സൈഡിൽ കാണാം.
എന്താ സ്റ്റൈല്, കൊള്ളാലേ? Antique Chettinad temple light weight
ഏതാ വേണ്ടത്?
എല്ലാം.
ആഭരണ ഫാക്ടറി സൂപ്പർ അല്ലേ?
Trinity super. Kerala ത്തിലെ ഏറ്റവും വലിയ ഹോൾസെയിൽ ജ്വല്ലറിയായ ട്രിനിറ്റി ഗോൾഡിന്റെ palakkad ഷോറൂമിൽ നിന്ന് നൂറ് ശതമാനം nine one six H U I D സ്വർണ്ണാഭരണങ്ങൾ ഇനി നിങ്ങൾക്കും തൃശൂരിലെ അതേ ഫാക്ടറി വിലയിൽ സ്വന്തമാക്കാം.
Trinity Gold, near Stadium Bus Stand, Palakkad.
പടിഞ്ഞാറേയാക്കര ശ്രവണ സംസാര സ്കൂളിലെ പ്രധാന അധ്യാപികയായ ദീപ്തിയെ ദേശീയ അധ്യാപക ദിനത്തിൽ എൽ ജെ പി palakkad ജില്ലാ കമ്മിറ്റി ആദരിച്ചു. കേൾവിയെയും സംസാരത്തെയും അതിജീവിച്ച നൂറുകണക്കിന് കുട്ടികളെ അറിവിന്റെ ലോകത്തേക്ക് കൈപിടിച്ചുയർത്തിയ ദീപ്തി സംസാര കേൾവി പരിമിതമായ കുട്ടികൾക്കും സമൂഹത്തിനും എന്നും ഒരു പ്രചോദനവും മാതൃകയാണെന്നും എൽ ജെ പി നേതാക്കൾ അഭിപ്രായപ്പെട്ടു. ജില്ലാ പ്രസിഡന്റ് ജനാർദ്ദനൻ താളിക്കോട്, ജില്ലാ വർക്കിംഗ് പ്രസിഡന്റ് പ്രജീഷ് പ്ലാക്കൽ, ജില്ലാ general secretary Sanoop Krishna, vice president P Shuddhodanan, ദീപ്തിയുടെ പിതാവും സ്കൂൾ സ്ഥാപകനുമായ കഴിമ്പ്രം ഗോപി എന്നിവർ സന്നിഹിതരായിരുന്നു. സംസ്ഥാനത്തെ മാനസിക വെല്ലുവിളികൾ നേരിടുന്ന വിദ്യാർത്ഥികളോട് കരുണയില്ലാത്ത സമീപനമാണ് സർക്കാർ സ്വീകരിക്കുന്നതെന്ന് രക്ഷിതാക്കളുടെയും വിദ്യാലയത്തിന്റെയും പ്രതിനിധികൾ വാർത്താ സമ്മേളനത്തിൽ ആരോപിച്ചു.
കാരണം നിങ്ങൾക്കറിയാമല്ലോ, ഭൗതികമായ വെല്ലുവിളികൾ നേരിടുന്ന കുട്ടികളെ പരിപാലിച്ച് അവരെ യഥാർത്ഥ ജീവിതത്തിലേക്ക് പ്രാപ്തമാക്കുന്ന ഒരു സ്ഥാപനമാണ്. എൻ്റെ കുട്ടി ഒരു സ്പെഷ്യൽ ചൈൽഡാണ്, കൂടെ വന്നിട്ടുണ്ട്. അപ്പം ഓട്ടിസം, സെറിബ്രൽ പാൾസി, അങ്ങനെ പലതരത്തിലുള്ള പ്രശ്നങ്ങൾ വിഷമങ്ങളുമായിട്ട് പ്രയാസപ്പെടുന്ന കുട്ടികളുടെ മാതാപിതാക്കളുടെ സംഘടനയിൽപ്പെട്ട ആളാണ് ഞാൻ. അപ്പം നമ്മൾ സർക്കാർ പറയുന്നത് ഇൻക്ലൂസീവ് എഡ്യൂക്കേഷൻ എന്ന ഒരു തിയറിയാണ് അവർ മുന്നോട്ട് വെക്കുന്നത്. പക്ഷെ ഞങ്ങളെ സംബന്ധിച്ച്, പ്രത്യേകിച്ചും ബുദ്ധിപരമായ വെല്ലുവിളികൾ നേരിടുന്ന കുട്ടികളുടെ മാതാപിതാക്കളെ സംബന്ധിച്ച്, പ്രത്യേകിച്ച്.
ഭിന്നശേഷി വിദ്യാർത്ഥികളോടും വിദ്യാലയങ്ങളോടും സർക്കാർ തുടരുന്ന അനീതിക്കെതിരെ അധ്യാപകരും മാനേജ്മെന്റും രക്ഷിതാക്കളും സെപ്റ്റംബർ പതിനൊന്നിന് സെക്രട്ടേറിയറ്റിന് മുമ്പിൽ പട്ടിണി സമരം സംഘടിപ്പിക്കുമെന്നും ഭാരവാഹികൾ പറഞ്ഞു. ഭിന്നശേഷി വിദ്യാർത്ഥികൾ പഠിക്കുന്ന സ്പെഷ്യൽ സ്കൂളുകൾക്ക് എയ്ഡഡ് പദവി നൽകാൻ ഉമ്മൻചാണ്ടി സർക്കാർ നടപടി സ്വീകരിച്ചുവെങ്കിലും സർക്കാർ അട്ടിമറിച്ചു. എയ്ഡഡ് പദവിക്ക് പകരമായി എൽ ഡി എഫ് സർക്കാർ പ്രഖ്യാപിച്ച പാക്കേജിലെ അപാകതകൾ മൂലം കിട്ടിക്കൊണ്ടിരിക്കുന്ന ആനുകൂല്യങ്ങൾ കിട്ടാതാവുകയും പലതും നിലയ്ക്കുകയും ചെയ്തു. പ്രശ്നപരിഹാരത്തിനായി സർക്കാരിന് നിരവധി നിവേദനങ്ങൾ നൽകിയെങ്കിലും പ്രശ്നങ്ങൾക്ക് നേരെ സർക്കാർ കണ്ണടച്ചു. വിദ്യാർത്ഥികൾക്ക് ലഭിച്ചുകൊണ്ടിരുന്ന പെൻഷൻ, ചികിത്സാ ചെലവ് എന്നിവയെല്ലാം വെട്ടിക്കുറച്ചു. വിദ്യാലയത്തിലെ ജീവനക്കാർക്ക് വേതനം ലഭിക്കാത്ത സ്ഥിതിയാണ്. സർക്കാർ കണ്ണു തുറക്കണമെന്നാവശ്യപ്പെട്ടാണ് പട്ടിണി സമരം നടത്തുന്നതെന്നും ഭാരവാഹികൾ വ്യക്തമാക്കി. പെയ്ഡ് സംസ്ഥാന ജനറൽ സെക്രട്ടറി ബോബി ബാസ്റ്റൻ, ജില്ലാ പ്രസിഡന്റ് ജോബി ജോർജ്, സിസ്റ്റർ ചൌളിൻ, കെ പി ഏലിയാസ് മാസ്റ്റർ എന്നിവർ വാർത്താ സമ്മേളനത്തിൽ പങ്കെടുത്തു. പ്രധാന വാർത്തകൾ ഒരിക്കൽ കൂടി. സഹകരണ മേഖലയെ തകർക്കുന്ന നിലപാടാണ് കേന്ദ്ര സർക്കാർ സ്വീകരിക്കുന്നതെന്ന് സി പി ഐ എം ജില്ലാ secretary E N Suresh Babu. Auto taxi tempo drivers union R T O ഓഫീസിലേക്ക് മാർച്ച് നടത്തി. police അതിക്രമത്തിനെതിരെ palakkad നഗരത്തിൽ യൂത്ത് കോൺഗ്രസ് പ്രതിഷേധം. ജീവനക്കാരുടെയും അധ്യാപകരുടെയും ആനുകൂല്യങ്ങൾ ഓണത്തിനു മുമ്പ് വിതരണം ചെയ്യണമെന്ന് അധ്യാപക സർവീസ് സംഘടനാ സമരസമിതി. വാർത്തകൾ കഴിഞ്ഞു. നമസ്കാരം.